പറഞ്ഞു. എൻ്റെ മാതാവിനെ കാണാൻ പോയി ഞാൻ ഇന്ന്. എനിക്ക് ഈ ടിക്ടോക്കിൽ നിന്ന് കടം കിട്ടിയ വാക്കാണ് ഞാൻ എൻ്റെ ഉമ്മയോട് പറഞ്ഞത്. ഞാൻ നാളെ നാട്ടിലെ നാട്ടിൽ നിന്ന് ദുബായിലേക്ക് വരികയാണ്. ഞാൻ എൻ്റെ ഉമ്മാനെ കാണാൻ പോയി ഇന്ന്. എൻ്റെ ഉമ്മാക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുത്തിരുന്നു. എല്ലാ കാര്യങ്ങളും, ഇഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുത്തു. ഇന്ന് ഉമ്മയോട് കൈ കൊടുത്ത് സലാം കറിഞ്ഞ് വരുമ്പോ എനിക്ക് എൻ്റെ ഗിഫ്റ്ററായിട്ടുള്ള ജായ്, എനിക്ക് ഗിഫ്റ്റ് ചെയ്യുന്ന ഒരു ജായ് എൻ്റെ എൻ്റെ ഗസ്റ്റിൽ വന്നിട്ട് എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, മൻസൂറെ ഹാപ്പി അല്ലേ എന്നുള്ളൊരു ചോദ്യം. ആ ചോദ്യം എൻ്റെ മനസ്സിൽ വല്ലാതെ സന്തോഷം തന്നൊരു ഒരു ചോ ആ ചോദ്യമാണ് എന്നോട് ചോദിച്ചത്. ഇന്ന് എൻ്റെ ഉമ്മാനെ കാണുമ്പോൾ എനിക്ക് ജായിനെ ഓർമ്മ വന്നു. ഞാൻ എൻ്റെ ഉമ്മാക്ക് കൈ കൊടുത്തിട്ട്, ഉമ്മ ഞാൻ നാളെ രാവിലെ പോകുന്നു, ഇൻഷാല്ല നേരത്തെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങുകയാണെങ്കിൽ ഞാൻ ഈ വീട്ടിലെ കയറിയിട്ടേ ഞാൻ പോകും. എൻ്റെ ഉമ്മാക്കൊരു ഒരു മാല ഒരു താലി ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉമ്മാക്ക് എൻ്റെ കയ്യിൽ കൊടുക്കണം എന്ന് വിചാരിച്ചു. പക്ഷേ മറന്നുപോയി, ഇന്നെടുക്കാൻ മറന്നുപോയി. ഞാൻ പറഞ്ഞു, എൻ്റെ കൈ കൊണ്ട് നിന്റെ നിന്റെ കഴുത്തിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് നിനക്ക് ഞാൻ കുറച്ച് സ്വർണം വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് കൊണ്ടുവരാൻ മറന്നുപോയി. എങ്ങാനും നേരത്തെ ഞാൻ ഞാൻ നേരത്തെ വന്നാൽ, ഞാൻ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ അത് ഞാൻ എൻ്റെ കൈ കൊണ്ട് നിനക്ക് തരും, അതല്ലെങ്കിൽ എൻ്റെ ചാച്ചാനെ ഞാൻ ഏൽപ്പിക്കും, അയാളത് കൊണ്ടുതരും. എന്നിട്ട് ഞാൻ പല കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട്, ഞാൻ സലാമും ചെയ്തിട്ട് കൈ കൊടുത്തിട്ട് സലാം ചെയ്തിട്ട് ആ ഉമ്മയുടെ കൈയൊന്ന് ചുംബിച്ചിട്ട് ഞാൻ എൻ്റെ ഉമ്മാൻ്റെ മുഖത്ത് നോ നോക്കിയിട്ട് ജായി എന്നോട് ചോദിച്ചൊരു ചോദ്യം ചോദിച്ചു, ഹാപ്പി അല്ലേ? എൻ്റെ ഉമ്മയോട് ഞാൻ ചോദിച്ചു, ഹാപ്പി അല്ലേ?
ഹായ്, ചിരിക്കാൻ വയ്യ. ഒരു മകന് ഇമ്മനെ കണ്ട രോദനം ഒരു ലൈവിൽ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയാ, എന്ത് മഹിമ മൻസൂർ അങ്കില്ലേ എന്റെ ഉമ്മന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പബ്ലിക്കായിട്ട് വിളിച്ചു വരാൻ, അതും നല്ല രസം. ജായി എന്ന് പറഞ്ഞൊരു ഗിഫ്റ്റർ ഉണ്ട്, മൂപ്പര് പറഞ്ഞാണ് ഹാപ്പി അല്ലേ, ഓന്റെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്താണ്. അയാളൊരു പത്ത് പതിനഞ്ച് ലൈൻ ഒരു പി കെ മാച്ചില് പായിച്ചിട്ട് അയാൾ അതിന്റെ താഴത്ത് വന്നിരിക്കുമ്പോ ചോദിച്ച്, ജാ അല്ലയോ ജായി, നിങ്ങൾക്ക് എന്റെ ലൈവിൽ കയറി ഒന്ന് ഒന്ന് സംസാരിക്കാൻ കഴിയുമോ? അങ്ങനെ അയാൾ കയറിയിട്ട് വെച്ച് ഹാപ്പി അല്ലേ. അതോന്റെ ജീവിതത്തില് മറക്കാൻ പറ്റാത്തൊരു ഇതാണ്. എന്താ വെച്ചാല് ജായിന്റെ മടിയിൽ കനുണ്ട്. ഇപ്പൊ നമ്മളൊക്കെ ചോദിക്കുക, അല്ല മൻസൂർ ഹാപ്പി അല്ലേ? ആ അപ്പൊ ഓന്റെ ഉമ്മനെ കാണുമ്പോ എനിക്ക് ജായിന് ഓർമ്മയില്ല. അത് മാത്രല്ല, സ്വന്തം കേരളത്തിൽ സ്വന്തം തള്ളമ്മക്ക് താലി വാങ്ങിക്കൊണ്ടായ മൻസൂർ ഓനെ വർത്താനം നോക്കിയാണ്ട് രണ്ടു വട്ടം അമ്മ അമ്മ പറഞ്ഞു. പിന്നെ നിന്റെ കഴുത്തിൽ ഞാൻ അണിയിക്കാം, നിന്റെ കഴുത്തിൽ ഞാൻ ഇടാം, സ്വന്തം തള്ളനെ. സത്യത്തിൽ ഇവൻ ആ തള്ളക്കൊരു മുട്ടുസൂചിന്റെ ഒരു ഉപകാരം കൂടി ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്. മൻസൂർ ഞാൻ ഊക്കല്ല. എന്താ വെച്ചാല് ഇജ്ജ് കുറച്ചൊക്കെ ഒരു പൊടിക്കടങ്ങി ഇജ്ജ് പറയണ എല്ലാ പൊട്ടത്തരവും ചില ബാങ്ക് കൊടുക്കുമ്പോണ്ട് എന്താ വെച്ചാല് കുറുക്കന്മാര് കൂക്കല് വാരി ബാങ്ക് കൊടുക്കുമ്പോ അതേമാതിരി ഇജ്ജ് അവിടെ നിന്ന് ബാങ്ക് കൊടുക്കണ്, താഴത്ത് കുറെ നിന്ന് കൂക്കണ്. ഈ പറയണേൽ എന്തെങ്കിലും ലോജിക് ഉണ്ടോ, അതെന്താ സംഭവം എന്ന് ആരും ചിന്തിക്കില്ല. ഈ വീഡിയോ ഒരു മൂന്നാല് വട്ടം കണ്ടോക്കിയോണി. ആ ഗിഫ്റ്റ് അടിച്ച ജായ് എന്ന് പറഞ്ഞ വ്യക്തിനെ എന്തിനു വലിച്ചെടുക്ക ഈ വീഡിയോയിലൊക്കെ? അയാൾ അന്ന് എന്താ ചെയ്ത്?
ഇജ്ജ് അയാളൊന്ന് പൊന്തിച്ചു നോക്ക്. എന്താ വെച്ചാല് എന്തെങ്കിലുമൊക്കെ കിട്ടുവെക്കാൻ അയാൾ അടിച്ചു തരുമല്ലോ. ഇപ്പൊ എനിക്ക് അയാൾ അടിച്ചു തരാണ്ടൊക്കെ അയാൾക്ക് ഇപ്പൊ അന്ന് വിഷയം ഉണ്ടാവൂല. പിന്നെ എന്റെ ഉമ്മാക്ക് കൊണ്ടുപോയ താലിയും മാലിജ് മറന്നുവെച്ച് എന്താ അർഹതപ്പെടാത്ത മുതലായിട്ടാണ്. ഒരു ഒരു മക്കളും ഒരു ഉമ്മാക്ക് ഒരു മുട്ടായി വാങ്ങി പോക്കലിട്ട് നിന്റെ ഉമ്മക്ക് കൊടുക്കണം എന്ന് വെച്ചാൽ നല്ല മക്കളാച്ചാൽ ഒരു കാലത്തും മറക്കൂല. ഇജാ എന്റെ അമ്മക്കും വേണ്ടിട്ട് ഒന്നും ചെയ്തിട്ടില്ലാന്ന് എന്റെ ഈ വാക്ക് രണ്ടു മൂന്നട്ടം കേട്ടാ മനസ്സിലാവും. പിന്നെ ജായിനോട് പറയാലെന്താ വെച്ചാൽ നിങ്ങൾ വെറുതെ മൂർഖൻ പാമ്പിനെ വിശ പിന്നെ തിന്നാൻ കൊടുത്ത് വളർത്തുന്നത്, കൈ കിടക്കണ കായ് കൊടുത്തിട്ട് കടിക്കണ നായിനെ വാങ്ങി പറഞ്ഞിട്ട് ഒരു ഉമ്മനെ ഓന്റെ ഉമ്മനെ കണ്ടപ്പോ ജായിനെ ഓർമ്മ വന്ന്, ജായിനെ കണ്ടപ്പോ ഉമ്മനെ ഓർമ്മ വന്ന്. എന്താ ഇതൊക്കെ? എന്തെങ്കിലുമൊക്കെ അത് വിളിച്ചു പറയലെന്നെ. എനിക്കതിനോട് ശത്രുത ഉണ്ടായിട്ടൊന്നുമല്ല. അതൊക്കെ കേൾക്കുമ്പോ എന്താ വെച്ചാല് സങ്കടം ഒരു വിഷമം തോന്നാ. ഓ എന്റെ അമ്മനെ തെറി വിളിച്ച്, ബാപ്പനെ തെറി വിളിച്ച്, Faisal ചെറുവാടി ഗിഫ്റ്റേഴ്സിനെ തെറി വിളിച്ച്, അതിലും വലിയ അപമാനം എങ്ങാച്ചി കാട്ടിക്കൂട്ടണത്. ആ ജായിന്റെ ഒക്കെ പേര്, ജായി എന്റെ അമ്മനെ കണ്ടിനോ? എന്റെ അമ്മക്ക് ജായി എന്താണെന്നറിയോ? ഓ ജായി പറഞ്ഞു ഹാപ്പി അല്ലേ? ഓ ഓ മറക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ചേലക്കാ പോണ്ട ചേട്ടന്. അല്ല പിന്നെ.